വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാൻ കഴിയും, പുതിയ നിരീക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, പുതിയ സൗന്ദര്യബോധം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ പ്രപഞ്ചത്തിലാകെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തെ പുനർനിർണയിക്കാൻ കഴിയും. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം മുകുന്ദൻ അദ്ദേഹം പറയുന്നു, ഞാനൊരു ആശുപത്രി സന്ദർശിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു കുട്ടി ക്യാൻസർ ബാധിച്ച് മരണക്കിടക്ക പറയുന്നത് അത് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണത്തിന്റെ ഫലമാണ്. വയസ്സാകാതിരിക്കാനുള്ള അല്ലെങ്കിൽ എല്ലാ കാലത്തും ചെറുപ്പക്കാരെ പോലെ നമ്മുടെ ശരീരസ്ഥിതി സൂക്ഷിക്കാനുള്ള ഗവേഷണങ്ങൾ, അന്വേഷണങ്ങൾ ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ വയോജന ദിനത്തിൽ ഒരുമിച്ച് ചേർന്ന് വർത്തമാനം പറയുന്നത് എന്ന് സൂചിപ്പിക്കണം. ഓരോ വർഷവും ഓരോ തീം മുന്നോട്ട് വയ്ക്കും. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് നമ്മൾ ഓരോ തീം മുന്നോട്ട് വയ്ക്കാറുണ്ട്. 2024-ൽ UN ഒരു തീം മുന്നോട്ട് വെച്ചിരുന്നു. അന്തസ്സോടെ വയസ്സാവുക എന്നതായിരുന്നു അതിന്റെ വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഇന്ന് ഇപ്പോ UN പുറത്തിറക്കിയിട്ടുള്ള 2025-ലെ തീം പ്രാദേശികവും ആഗോളവുമായ വാർദ്ധക്യം, വൃദ്ധരുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, കർത്തവ്യങ്ങൾ തുടങ്ങിയവയാണ് 2025-ലെ തീം. ആ തീമിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകണം, നമുക്ക് പ്രതീക്ഷകൾ ഉണ്ടാകണം, നമുക്ക് കർത്തവ്യങ്ങൾ ഉണ്ടാകണം. അല്ലാതെ നമ്മളിപ്പോ ഓരോരുത്തരും 60 വയസ്സായി പോയി എന്നുള്ളത് കൊണ്ട് പലപ്പോഴും നാം സൂചിപ്പിക്കുന്ന പ്രധാന കാര്യം, നമുക്ക് നമ്മുടെ അസുഖങ്ങളെ കുറിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വലിയ മോഹമാണ്. ആരെങ്കിലും 60 വയസ്സായി പോയാൽ ആരെങ്കിലും ഒരാൾ നമ്മളോട് ചോദിച്ചാൽ എന്തുണ്ട് സുഖമാണോ എന്ന ചോദ്യത്തിന് വലിയ നിരാശ നമ്മുടെ മുഖത്ത് പ്രകടമാകും. എന്താ പ്രകടമാകുന്നത്? തീരെ സുഖമില്ല, ഇപ്പൊ ഒട്ടേറെ അസുഖങ്ങളുണ്ട്, ഗുളികകളുടെ പട്ടിക, മരുന്നിന്റെ പട്ടിക. ഒരുപക്ഷെ നമ്മൾ സർവീസിലിരുന്ന ആളുകളാണെങ്കിൽ ഈ ഡോക്ടർമാർ എഴുതിയ മരുന്നിന്റെ കുറിപ്പടികൾ ഒരുപക്ഷെ ഡോക്ടർമാർ പറയുന്നതിനേക്കാൾ വളരെ കൃത്യതയോടെ മറ്റുള്ളവരുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ കഴിയും. മെഡിക്കൽ സ്റ്റോറിൽ പോയി നമ്മൾ മരുന്ന് ഗുളികയുടെ പേരൊക്കെ പറയുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്ന ആൾ ഞെട്ടും. കാരണം അതിന്റെ രാസനാമങ്ങൾ വരെ നമുക്ക് ജനറിക് നൈം വരെ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് പ്രധാനം. ഓരോരുത്തരും വാർദ്ധക്യം ബാധിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടത്തിനുള്ള സൂചനയല്ല. അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയേണ്ടത്, എത്ര വയസ്സായാലും ഇനിയും ആഗ്രഹങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കാനും നിറമുള്ള ഒരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണാനും കഴിയുന്ന തരത്തിലേക്കായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും സഞ്ചാരം എന്നതാണ് ഇന്നത്തെ നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാന കാര്യം. അമേരിക്കയിലെ പ്രസിദ്ധനായ എഴുത്തുകാരൻ ഏണസ്റ്റ് ഹെമിംഗ്വേ എന്ന എഴുത്തുകാരന്റെ കിഴവനും കടലും എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന് നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെറിയൊരു പുസ്തകമാണ്. ഒരു 80 പേജ് മാത്രം വരുന്ന ചെറിയൊരു പുസ്തകം. നാം ഓരോരുത്തരും ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ കിഴവനും കടലും, the old man and the sea എന്ന പുസ്തകം വായിക്കണം.
എന്തിനാണ് ആ പുസ്തകം വായിക്കുന്നത്? ചില പുസ്തകങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ വായിച്ചേ കഴിയൂ എന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചില പുസ്തകങ്ങൾ നാം വായിക്കണം. പുസ്തകങ്ങൾ നമ്മുടെ കൂട്ടുകാരാണ്. നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്കുള്ള അസുഖങ്ങളോടൊപ്പം മറ്റുള്ളവരോട് നമ്മുടെ അസുഖങ്ങൾ പങ്കുവയ്ക്കാതെ പുസ്തകങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് അക്ഷരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് പുതിയൊരു കാലത്തെ, പുതിയൊരു ലോകത്തെ നമ്മളെ തന്നെ സ്വയം നിർണ്ണയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഓരോരുത്തർക്കും വളരാൻ കഴിയുന്നത് പുസ്തകങ്ങളാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നാം പുസ്തകം വായിക്കേണ്ടത്? നമുക്ക് എല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, അറിവുകൾ വളരെ പരിമിതമാണ്. ഒരുപക്ഷെ നാം നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ വലിയ ആകാശത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് അലറുന്ന തിരമാലകളുള്ള കടലുകൾക്ക് മധ്യത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കരയിൽ നിന്നുകൊണ്ട് അതിലേക്ക് നോക്കി അത്ഭുതം കൊള്ളുന്ന കേവലം ശിശുക്കളായ മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും നാം ആർജിച്ച അറിവനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ വിവിധ മനുഷ്യർ ജീവിച്ച അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവർ ആർജിച്ച അവരുടെ സാംസ്കാരികമായ ഭൂപടത്തിൽ അവർ എഴുതി ചേർത്ത പുതിയ ഉട്ടോപ്യ പോലുള്ള രാജ്യങ്ങളെ തങ്ങളുടെ ഭൂപടത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് അവർ നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന പുതിയൊരു ലോകത്തിന്റെ ഭൂപടമുണ്ട്. ആ ഭൂപടം നമുക്ക് ഓരോരുത്തർക്കും കാണണമെങ്കിൽ നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം. ആ പുസ്തകത്തിൽ നമ്മളെ പുതിയ കാലത്തിലേക്ക്, പുതിയ ഊർജ രൂപങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള പ്രചോദനാത്മകമായ വാക്കുകളുടെ അക്ഷയഖനി വസന്തകാലം പോലെ നമ്മുടെ മുന്നിൽ കറങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. അതിന്റെ പിന്നാലെയാണ് നാം സഞ്ചരിക്കേണ്ടത്. അല്ലാതെ നമുക്കുണ്ടായിരിക്കുന്ന കേവലമായ ചില അസുഖങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ വീടങ്ങളിൽ നമുക്ക് നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങളുടെ പേരിൽ അതിൽ പ്രതിരോധിക്കുവാൻ നമ്മൾ ഓരോരുത്തരും കീഴടങ്ങുകയല്ല. ഞാൻ സൂചിപ്പിച്ചത് കിഴവനും കടലും എന്ന നോവലിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. കിഴവനും കടലും എന്ന പുസ്തകത്തിൽ നാം കാണുന്നത് 85 വയസ്സുള്ള സാന്റിയാഗോ എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ ജീവിതകാലം മുഴുവൻ അയാൾ തന്റെ ജീവിതത്തിന് വേണ്ടി പോരാടിയിട്ട് ഏറ്റവും അവസാനം അദ്ദേഹം കടലിലേക്ക് പോവുകയാണ്. കടലിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം തന്റെ പായ്ക്കപ്പലിൽ, പായ് വഞ്ചിയിൽ കടലിന്റെ മധ്യത്തിലേക്ക് പോവുകയാണ്. ആ കടലിന്റെ മധ്യത്തിലേക്ക് പോകുമ്പോൾ ആ കടൽ നമ്മൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ സംഹാരരുദ്രമാണ്. തന്റെ മാറിടത്തിലേക്ക് പായ്വഞ്ചിയുമായി ഇറങ്ങി വന്ന ആ മുക്കുവനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ആ വയോധികനെ തോൽപ്പിക്കാൻ കടൽ തന്റെ എല്ലാ സ്വതസിദ്ധമായ രൂപഭാവങ്ങളും പുലർത്തിക്കൊണ്ട് അയാളെ തന്റെ ഹൃദയഭിത്തിക്കുള്ളിലേക്ക് ഏറ്റെടുക്കാൻ, തന്റെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കടലിന് മധ്യത്തിൽ നിന്നുകൊണ്ട് അക്ഷോഭ്യനായി 85 വയസ്സുള്ള സാന്റിയാഗോ പോരാടുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോട് കിഴവനും കടലും എന്ന പുസ്തകം ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വായിക്കണമെന്ന് ചോദിച്ചാൽ, പോരാട്ടം ഏത് സമൂഹത്തിന്റെ ഏത് മധ്യത്തിൽ നിന്നുകൊണ്ടും പോരാടാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മെ പ്രചോദിപ്പിക്കാൻ ആ പുസ്തകത്തിന് കഴിയും എന്നാണ്. ഒരു പുസ്തകം ഒരു മനുഷ്യനെ ആകെ മാറ്റുമെന്നതിന്റെ സൂചനകൾക്ക് നമ്മൾ ഒരുപാട് മേഖലകളിലേക്ക് അന്വേഷിച്ച് പോകേണ്ടതില്ല.
നാം കാണേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു. 1891 അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലും അതുപോലെ തന്നെ മറ്റ് പല വിദേശ രാജ്യങ്ങളിലും പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം 1891 ബോംബെയിലെ ഒരു കമ്പനി അദ്ദേഹത്തിന്റെ കേസ് ആദ്യമായി വാദിക്കാൻ നൽകിയപ്പോ അവിടെ കോടതിയുടെ മുമ്പിൽ പോയി നിന്ന് ജഡ്ജിയുടെ മുമ്പാകെ കേസ് വാദിക്കാൻ എഴുന്നേറ്റ് നിന്ന മഹാത്മാഗാന്ധി ശരീരം വിറച്ച് തളർന്ന് വിയർത്ത് അവിടെ ഒരു ബെഞ്ചിലിരുന്നു. അന്ന് അദ്ദേഹം തീരുമാനിച്ചു, ഈ ലോകത്ത് മറ്റുള്ളവരുടെ മുമ്പാകെ നിന്ന് വർത്തമാനം പറയാൻ കഴിയുന്ന ശേഷി എനിക്കില്ല എന്നായിരുന്നു ഗാന്ധി തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹം നേരത്തെ ഞാനിപ്പോ കിഴവനും കടലും എന്ന പുസ്തകത്തിന്റെ കാര്യം സൂചിപ്പിച്ച പോലെ തന്നെ 80 പേജുള്ള 7 അധ്യായങ്ങളുള്ള ജോൺ റസ്കിന്റെ അൺ ടു this last, ഈ അവസാനം വരേക്കും എന്ന പുസ്തകം, ആ പുസ്തകം വായിച്ചാണ് അദ്ദേഹം നാം ഇന്ന് കാണുന്ന രാഷ്ട്രപിതാവ് എന്ന പദവിയിലേക്ക് ഉയർന്നത് എന്ന് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ഏതെങ്കിലും പത്രങ്ങൾ പറഞ്ഞതല്ല. അദ്ദേഹം തന്റെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, my experiments with truth എന്ന പുസ്തകത്തിൽ പറയുന്നു. എന്നെ ഞാനാക്കിയത് ഒരു പുസ്തകമാണ്. അതിന് 80 പേജേ ഉള്ളൂ. വിലാസിനിയുടെ അവകാശികൾ പോലെ നീണ്ടു നീണ്ടു പോകുന്ന പുസ്തകമല്ല. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കയറ് പോലെ ഒരു മൂന്നോ നാലോ ഓളിയങ്ങളിലായി 400 വർഷക്കാലത്തെ കഥ പറയുന്ന പുസ്തകമല്ല. വെറും 80 പേജ് മാത്രമേ ഉള്ളൂ, 7 അധ്യായങ്ങളേ ഉള്ളൂ. ആ പുസ്തകം വായിച്ചാണ് ഞാൻ ഞാനായത്. ലോകത്തിന്റെ മധ്യത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത രാഷ്ട്രത്തെ വെല്ലുവിളിക്കാൻ ഇന്ത്യ പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന രാജ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലെ ഏറ്റവും വലിയ പോരാട്ട സമരമുഖം തുറക്കാൻ ഇവിടെ പ്രധാനമായും വേണ്ടത് പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്തിന് മറ്റുള്ളവരോട് മുമ്പിൽ പ്രതിരോധിക്കാൻ ഏറ്റവും സമർത്ഥമായ ആയുധം പട്ടിണിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിരാഹാരം.
അതിന്റെ മേശയിൽ വന്നിരുന്നോളൂ.
എത്തിയിട്ടുള്ള സുകുമാരൻ ചരുവിള വീട്, കുന്നിക്കട പട്ടത്താമര.
ആദരിക്കുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മുരളി സാറിനെ
കടയ്ക്കൽ നിന്ന് എത്തിയിട്ടുള്ള സുന്ദരേശൻ, പണ്ടാരടികത്ത് വീട്, കടയ്ക്കൽ.
ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റായിട്ട് ഇവിടെ വന്നിട്ടുള്ള അഹമ്മദ് കബീർ സാറിനെ, മുഹമ്മദ് കബീർ സാറിനെ ക്ഷണിക്കുന്നു.
നിലമേൽ യൂണിറ്റിൽ നിന്ന് എത്തിയിട്ടുള്ള പുരുഷോത്തമൻ, മുളവിളയിൽ വീട്, മേക്കൽ, നിലമേൽ. ചടയമംഗലം യൂണിറ്റിൽ നിന്ന് എത്തിയിട്ടുള്ള എ തുളസീധരൻ, സുനിതാ മന്ദിരം, നെട്ടേത്തറ, ചടയമംഗലം.
അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ചിതറായിലെ മുതിർന്ന പിന്നെ പ്രസിഡന്റായ ജാഫർ സാറിനെ ക്ഷണിക്കുന്നു. അങ്ങനെ. ഇട്ടിവ വെസ്റ്റ് അല്ലേ കഴിഞ്ഞ? ഇട്ടിവ ഈസ്റ്റ്. ഇനി ലാസ്റ്റ് ഞാൻ തന്നെ എടുക്കാം.
അത് ബ്ലോക്ക് പ്രസിഡന്റ് ആദരിക്കുന്നതാണ്.
വളരെ സന്തോഷം. ചെറിയ ഒരു ഉപകാരം.
നമ്മളെ വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷത്തോടെ അവിടെ താമസിക്കാൻ കഴിയും. അതിന്റെ പേര് പോലും സ്വപ്നം കാണുന്ന കൂടുകൾ എന്നാണ്. അവരിട്ടേക്കുന്ന പേരെങ്ങനെയാണ്? സ്വപ്നം കാണുന്ന കൂടുകൾ. നമുക്ക് സ്വപ്നം കാണാനുള്ള നമ്മുടെ ശേഷി ഇതുവരെയും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. കവി ONV Kurup പറഞ്ഞ പോലെ നമ്മളെ ഇപ്പോഴും നയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സ്വപ്നങ്ങൾ കാണുന്ന കണ്ണുകൾ കാലം കവർന്നില്ല ഇതുവരെ. അതാണ് നമ്മുടെ സങ്കല്പം. അങ്ങനെയാണെങ്കിൽ അതിന്റെ പേര് അങ്ങനെയാണ്. പിന്നെ നമ്മൾ പറയുന്നത് ചില നിർവചനങ്ങൾ പൊതുവെ നമ്മൾ ആ വാർദ്ധക്യത്തെക്കുറിച്ച് പറയും. കലാമൂല്യമേറിയിട്ടും ജനപ്രിയത കുറഞ്ഞ വിപണന തന്ത്രങ്ങൾ അറിയാത്ത ക്ലാസിക് സിനിമകളാണ്.